നമസ്കാരം. CPIM general secretary സ്ഥാനം ഏറ്റെടുക്കാനില്ലെന്ന വെളിപ്പെടുത്തലുമായി പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട്. 3 ടേം പൂർത്തിയായതിനാൽ മാറി നിൽക്കുമെന്ന് പ്രകാശ് കാരാട്ട് മറ്റൊരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. പിണറായി വിജയൻ മുഖ്യമന്ത്രി കൂടിയായതിനാൽ ഇളവ് നൽകാമെന്നും പ്രകാശ് കാരാട്ട് വ്യക്തമാക്കി. ജനറൽ സെക്രട്ടറി ആകുന്നതിന് 3 ടേം എന്ന പരിധിയുണ്ട്. 3 ടേം പൂർത്തിയായാൽ ജനറൽ സെക്രട്ടറി ആകാൻ പറ്റില്ല. 75 വയസ്സ് കഴിഞ്ഞാലും നടക്കില്ല. ലോക്കൽ സെക്രട്ടറി മുതൽ ജനറൽ സെക്രട്ടറി വരെയുള്ള ആളുകളിൽ 3 ടേം എന്ന നിബന്ധന പാർട്ടി ഭരണഘടന പറയുന്നുണ്ട്. പക്ഷെ ചിലപ്പോൾ അസാധാരണമായ സാഹചര്യങ്ങൾ ഉണ്ടാകാം. ചിലപ്പോൾ പ്രത്യേക നടപടികൾ എടുക്കേണ്ടി വരും. എന്നാൽ ഇന്ന് അത്തരത്തിലുള്ള ഒരു അസാധാരണ സാഹചര്യമില്ല, അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ പാർട്ടി കോൺഗ്രസിലാണ് 75 എന്ന പ്രായപരിധി പ്രാബല്യത്തിൽ കൊണ്ടുവന്നതെന്നും പാർട്ടിയിലെ എല്ലാ തരത്തിലും അത് പ്രാബല്യത്തിൽ വരുത്തിയെന്നും പ്രകാശ് കാരാട്ട് പറഞ്ഞു. കേന്ദ്ര കമ്മിറ്റിക്ക് 75 പ്രായപരിധിയെന്നും സംസ്ഥാനങ്ങളിൽ ഇതിൽ വ്യത്യാസമുണ്ടെന്നും പ്രകാശ് കാരാട്ട് പറഞ്ഞു. എന്നാൽ നേതാക്കളോ പ്രവർത്തകരോ കമ്മിറ്റിയിൽ നിന്ന് പോകുന്നു എന്നതല്ല ഇതിനർത്ഥം. അവർ അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം തുടരും. അവരുടെ അനുഭവവും കഴിവും അനുസരിച്ചുള്ള പ്രവൃത്തികളും പാർട്ടി നൽകും. പുതിയ ആളുകളെ കൊണ്ടുവന്ന് പാർട്ടിയെ പുതുക്കേണ്ടതുണ്ട്. എല്ലാ 3 വർഷവും ചില ആളുകൾ പുറത്തു പോവുകയും ചില ആളുകൾ കമ്മിറ്റിയിലേക്ക് വരികയും ചെയ്യും, പ്രകാശ് കാരാട്ട് പറഞ്ഞു. പിണറായി വിജയന്റെ കാര്യത്തിലും ചെറിയ സൂചന പ്രകാശ് കാരാട്ട് നൽകിയിട്ടുണ്ട്. പ്രായപരിധിയിൽ ഏതെങ്കിലും സഖാവിനെ മാറ്റി നിർത്തുകയും കമ്മിറ്റിയിൽ തുടരാൻ അനുവദിക്കുകയും വേണമെന്ന സാഹചര്യമാണെങ്കിൽ അത് പരിശോധിക്കുമെന്നും പ്രകാശ് കാരാട്ട് പറഞ്ഞു. മധുരയിൽ അതിനുള്ള ചർച്ചകൾ നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസും പിണറായി വിജയന് ഇളവ് നൽകിയിരുന്നു. മുഖ്യമന്ത്രി അവതരിപ്പിച്ച നയരേഖയെക്കുറിച്ചും പ്രകാശ് കാരാട്ട് പ്രതികരിച്ചു. നയരേഖ പാർട്ടി നയങ്ങളുടെ മാറ്റമല്ലെന്നും മുമ്പും സ്വകാര്യവൽക്കരണത്തിനുള്ള തീരുമാനമെടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരളത്തിൽ മാത്രം സോഷ്യലിസം നടപ്പിലാക്കാനാകില്ല. നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നതിൽ തെറ്റില്ലെന്നും പ്രകാശ് കാരാട്ട് പറഞ്ഞു.